സുഹൃത്തുക്കളെ നമസ്കാരം. എൻ എ BLOG എൻ്റെ ചാനലാണ്. ആ ചാനൽ രണ്ട് ദിവസം മുമ്പ് റിപ്പോർട്ടർ ചാനൽ സ്ട്രൈക്ക് ചെയ്ത് ബ്ലോക്കാക്കി. ഇനി എനിക്കതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ കഴിയൂല. അതായത് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിശിതമായിട്ടുള്ള വാർത്തകൾ റിപ്പോർട്ടറിൽ വന്നപ്പോൾ റിപ്പോർട്ടറിനെ നിശിതമായി വിമർശിച്ചുകൊണ്ട് ഞാനൊരു രണ്ട് മൂന്ന് ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ ചെയ്തു. സാധാരണഗതിയിലൊക്കെ അവരെ ശ്രദ്ധയിൽപ്പെടാതെ പോട്ടെ, പക്ഷെ ഇത് ലക്ഷക്കണക്കിന് ആളുകൾ കണ്ടു ഈ ഷോർട്ട് വീഡിയോ ലോങ് വീഡിയോ ഒക്കെ. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടർ ചാനലിനെ ഒന്ന് പൊള്ളിച്ചു, ഒന്ന് പൊള്ളി അവരിത് പിന്നെ പരിശോധിച്ചു. അപ്പം എൻ്റെ ചാനൽ ബ്ലോക്കാക്കാൻ വേണ്ടിയിട്ട് ഒരു എട്ടൊമ്പത് മാസം മുമ്പൊക്കെ നമ്മൾ ഈ വീഡിയോയിൽ ചെറിയ ക്ലിപ്പുകൾ മറ്റുള്ള വീഡിയോസുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ചെയ്യുക. അതൊരു പത്ത് സെക്കൻഡ് വരെ നിയമ നിയമാനുസൃതം നമുക്ക് ഉപയോഗിക്കാം, അതിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല. എങ്കിലും എല്ലാവരും ഒരു മിനിറ്റോ അഞ്ച് മിനിറ്റോ പത്ത് മിനിറ്റോ ഒക്കെ ഉപയോഗിച്ച് പോകണതാണ്. അപ്പോൾ അത് അവർക്കെതിരെ ആകുമ്പോൾ അവർ അതിന് സ്ട്രൈക്ക് തരും. അപ്പോൾ എൻ്റെ ഒരു പഴയ വീഡിയോ എടുത്തിട്ട് എൻ്റെ ചാനലിൽ റിപ്പോർട്ടർ ചാനലിൽ സ്ട്രൈക്ക് ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇപ്പോൾ അതിൽ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ പറ്റൂല. ആ ചാനൽ ഇപ്പോൾ അവിടെ ഉണ്ട്. അപ്പോൾ ഞാനിപ്പം എനിക്ക് പറയാനുള്ളത് ഈ സമൂഹത്തിൻ്റെ മുന്നിൽ ജനങ്ങളോട്, ജനാധിപത്യ വിശ്വാസികളോട്, അതുപോലെ തന്നെ എൻ്റെ ഒരു ലക്ഷത്തി അറുപത്തി ഏഴായിരം വരുന്ന സബ്സ്ക്രൈബേഴ്സിനോട്, അതുപോലെ തന്നെ എന്നെ വീക്ഷിക്കുന്ന മറ്റു സഹോദരന്മാരോടും എനിക്ക് പറയാനുള്ളത്, ഞാനൊരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. AN BLOG എന്നാണ് ചാനലിൻ്റെ പേര്. AN BLOG. ഇതാ ഇതടിച്ചാൽ മതി യൂട്യൂബിൽ. AN BLOG എന്ന് അടിച്ചാൽ അഞ്ചാ ഫോട്ടോ ഉണ്ടാവും ഇതിൽ. ഇതടിച്ചാൽ മതി യൂട്യൂബിൽ. അപ്പം ഇനി ഇതാണ് നമ്മുടെ ചാനൽ AN BLOG. എന്നെ ഇത്രയും കാലം എന്നോടൊപ്പം നിന്ന് എനിക്ക് സപ്പോർട്ട് തന്ന് എൻ്റെ എല്ലാ വീഡിയോസുകളും വിജയിപ്പിക്കാൻ എന്നോടൊപ്പം നിന്ന അല്ല എല്ലാ വീഡിയോകളും കണ്ട് ലൈക്കും കമൻറ്റും ഷെയറും തന്ന് എന്നോട് സഹകരിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തന്നെ തുടർന്നും നിങ്ങളുടെ സഹകരണം ഈ എ എൻ ബ്ലോഗിൽ ഉണ്ടാകണം എന്ന് വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്. അപ്പോൾ AN BLOG എന്നടിച്ചാൽ മതി. ഇതടിച്ചാൽ നമ്മുടെ ചാനൽ കിട്ടും. എല്ലാവരും സഹകരിക്കുക. സുഹൃത്തുക്കളെ, ഇതാരാണെന്നുള്ളത് മനസ്സിലായില്ലേ? നമ്മളെ വെടി, സോറി, നമ്മളെ നടി. അപ്പോൾ നടി ഇപ്പം ഇപ്പോൾ ലൈവിൽ വന്നിട്ടുണ്ട്. കൈരളിയിൽ വന്നൊരു പോസ്റ്റാണിത്. കൈരളി ചാനലിൽ വന്നൊരു പോസ്റ്റാണ്. അപ്പോൾ നടി ഇപ്പം എന്താ പറയണത് അറിയോ? ഇപ്പം രണ്ട് പിന്നെ സ്ത്രീകൾ മൊഴി കൊടുത്തിട്ടുണ്ടല്ലേ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ. അപ്പം നടി പറയാണ്, നിനക്കുണ്ടായ വേദനകൾ സധൈര്യം പറയൂ, നീ ഇരയല്ല, നീ ശക്തിയാണ്.
അഗ്നിയാണ്, നിനക്കൊപ്പമുണ്ട് മൂല്യബോധമുള്ള സമൂഹം. വളരെ നല്ലതാണ്. ചിലരെല്ലാം കൂടി ലൈംഗിക വൈകൃതത്തെ വെളുപ്പിച്ച് വിശുദ്ധമാക്കാൻ നീക്കം നടത്തുന്നുണ്ട്. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിനെ വരെ പഴിക്കുന്നു. ഒരു പാർട്ടിയും അതിൻ്റെ നേതാക്കളും അയാളെ ഭയപ്പെടുകയാണോ? സ്ത്രീ സമൂഹത്തെ വെല്ലുവിളിക്കുകയാണവർ. സമൂഹം വെറുപ്പോടെ കാണുന്ന ലൈംഗിക വൈകൃത മനോനിലയുള്ള വ്യക്തിക്കെതിരെയാണ് സമൂഹ മനസാക്ഷി നിലകൊള്ളുന്നത്. സിനിമാ മേഖലയിൽ ഉയർന്നു വന്ന വിവിധങ്ങളായ പല പരാതികളെയും സാമ്യപ്പെടുത്തി കാണേണ്ട കുറ്റമല്ലത്. ആ പോസ്കോ കേസിൽ അറസ്റ്റിലായ വ്യക്തി സാമ്പത്തിക ലക്ഷ്യമിട്ടാണ് പലർക്കുമെതിരെ പരാതി ഉന്നയിച്ചത് എന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ ആ പരാതികളുടെ ആകെ വിശ്വാസ്യത ഇല്ലാതായി. അത്തരം കേസിനൊപ്പം വെച്ച് കുറ്റവാളികളെ വെളുപ്പിക്കാൻ ഇറങ്ങിയവർക്ക് തെറ്റും. കേരള പോലീസ് മിടുക്കന്മാരാണ്. അതായത് നമ്മളെ ഈ വെടി അല്ല, നമ്മളെ ഈ നടി പുറത്തു വരാനും വേദനകൾ സധൈര്യം തുറന്നു പറയാനും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പീഡനത്തിനെതിരായ പെൺകുട്ടിയോട് യുവ നടി റിനി ആൻ ജോർജ്. അപ്പൊ എങ്ങനെയുണ്ട്? അപ്പൊ ഈ നടിയോട് എനിക്ക് പറയാനുള്ളത്, സംഗതിയൊക്കെ നല്ല കാര്യമാണ്. രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ശിക്ഷിക്കപ്പെടണം, കേസെടുക്കണം, അറസ്റ്റ് ചെയ്യണം, ശിക്ഷിക്കപ്പെടണം. അതിലൊരു തർക്കമില്ല, അതിലൊന്നും ഇവിടെ ആർക്കും ഒരു തർക്കമില്ല. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൻ്റെത് മാത്രമേ ഉള്ളൂ കേസെടുത്ത് അന്വേഷിക്കേണ്ട പീഡന പരാതി ആണോ നടിയെ? നിങ്ങൾ ആ കൂടി ഒന്ന് പറയണം. നിങ്ങൾ ഈ സ്ത്രീകൾക്കിപ്പം നിലകൊള്ളുന്നതുകൊണ്ടാണ് ഈ പറയണത്, അങ്ങനെ ഉറച്ച നിലപാടെടുക്കൊണ്ടാണ് പറയണത്. ഇപ്പോ സി പി ഐന്റെ ഒരു വനിതാ നേതാവ് ഇതാ ഇത് വന്നിട്ട് പറഞ്ഞു, എന്നോട് സമ്മർദ്ദം നടത്തി രാഹുൽ മാങ്കൂട്ടത്തിന്റെ പേര് പറയാനും. ഇതിനെതിരെ നടി ഒന്ന് പ്രതികരിക്കണ്ടേ? അത് ശരിയായില്ല. അതുപോലെ റിപ്പോർട്ടർ ചാനലിൽ ഇതാ പുറത്ത് വന്നാണ്, എനിക്കെതിരെ പീഡന ശ്രമം ഉണ്ടായി, അതുകൊണ്ടാണ് ഞാൻ രാജിവെച്ചു പോകുന്നത്. ഇവർക്ക് വേണ്ടി വെടി നടി ഒന്ന് സംസാരിക്കണ്ടേ? അല്ല, അതല്ലേ ഇതൊരു ശരി? ഇവർക്കും വേണ്ടി, ഇവരൊരു സ്ത്രീയല്ലേ, ഇവർക്ക് വേണ്ടി ശബ്ദിച്ചോ? റിപ്പോർട്ടർ ചാനലുകാരെ വിളിച്ച് ചോദിച്ചോ, നിങ്ങളെന്താ സ്ത്രീനെ പീഡിപ്പിച്ചതെന്ന് ചോദിച്ചോ? പിണറായി വിജയൻ അടുത്ത ആളാണല്ലോ, കേസെടുക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടോ? അതൊക്കെ ഒന്ന് ആവശ്യപ്പെടണ്ടേ? അതിലേക്കൊക്കെ ഒന്ന് ഇറങ്ങണ്ടേ? ആ കാര്യത്തെക്കുറിച്ചൊക്കെ ചിന്തിക്കണ്ടേ? ഒരുപാട് പീഡന പരാതികൾ ഇപ്പതാ യൂത്ത് കോൺഗ്രസ്സിന് പീഡനം നടത്തി, കോൺഗ്രസ്സിന് അയാളെ പാർട്ടിന്ന് പുറത്താക്കിയതാ വാർത്ത.
സ്ത്രീകളോട് അപമര്യാദയായി പെരുമാറിയതിന് പോലീസ് കേസെടുത്തതോടെ ഡി സി സി പുറത്താക്കിയ കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് സി പി എമ്മിൽ. പാലക്കാട് തച്ചമ്പാറ മണ്ഡലം പ്രസിഡന്റായിരുന്ന റിയാസാണ് പാർട്ടി പുറത്താക്കിയതിന് പിന്നാലെ സി പി എമ്മിൽ ചേർന്നത്.
ഡി സി സി നേതൃത്വത്തിന്റെ വിശദീകരണം.
ആ ഡി സി സി എൻക്വയറി നടത്തിയപ്പോൾ അദ്ദേഹത്തെ വിളിച്ചു വരുത്തി സംസാരിക്കുകയൊക്കെ ചെയ്തു. ആ എഫ് ഐ ആറിൻ്റെ അടിസ്ഥാനത്തിലും അന്വേഷണത്തിലും സ്ത്രീ വിരുദ്ധ പ്രവർത്തനം നടത്തി എന്നുള്ള പേരിലാണ് അദ്ദേഹത്തിൻ്റെ നടപടിയെടുത്തത്.
ഇയാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി ഇയാൾ ഉടൻ സി പി എമ്മിന് പോയി മെമ്പർഷിപ്പ് എടുത്ത്. നിങ്ങളൊന്ന് പറയണ്ടേ ശരിയായില്ല, സി പി എമ്മിനെ പിണറായിനെ പാർട്ടി സെക്രട്ടറി ഗോവിന്ദ സാഖാവിനെ ഒന്ന് വിളിച്ചിട്ട് ഒന്ന് പറയണ്ടേ ശരിയായില്ല, പീഡനത്തിൽ കേസെടുത്ത് പാർട്ടിയിൽ നിന്ന് ഒഴിവാക്കിയ ഒരാളെ നിങ്ങൾ ചേർത്ത് നിർത്തുന്നത് ശരിയല്ല എന്ന് പറയണ്ടേ? അതോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനത്തിനോട് മാത്രമേ നിങ്ങൾക്ക് താല്പര്യമുള്ളൂ? രാഹുൽ മാങ്കൂട്ടത്തിന്റെ പീഡനം മാത്രമേ പീഡനമാണുള്ളൂ? മുമ്പ് ഏതോ പഴയ ജഗതിൻ്റെ ഒരു സിനിമയിൽ പറയുന്നുണ്ട്, ശോഭനക്ക് ഗർഭമുണ്ടാവുമ്പോൾ ജഗതീനെ മീന ഓടിച്ചിട്ട് തല്ലും. അപ്പൊ ജഗതി ഒരു മരത്തിന്റെ മുകളിൽ കയറിയിട്ട് പറയും, അതെൻ്റെ ഗർഭമല്ല, എൻ്റെ ഗർഭം ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ മാതിരി മറ്റതൊന്നും ഗർഭമല്ലേ, പീഡനല്ലേ? അതോ ഈ പീഡനത്തിന് മാത്രമേ ഒരു ഗൗരവതരമായിട്ടുള്ളൊരു വിഷയം ഈ പീഡനത്തിന് മാത്രമേ ഉള്ളൂ? വേറെയുള്ള പീഡനങ്ങൾ ശശി നടത്തിയതും പി ശശി നടത്തിയതും പി കെ ശശി നടത്തിയതും മുകേഷ് നടത്തിയതും പിന്നെ കടകംപള്ളി നടത്തിയതും ഒന്നും പീഡനങ്ങളല്ലേ? ആ ഒന്നും പീഡനത്തിൽ പെടൂലേ? അതിനെക്കുറിച്ചൊന്നും നിങ്ങൾക്കൊരു അഭിപ്രായമില്ലേ? പിന്നെ ഇവിടെ പീഡനം എന്ന് പറയുന്നത് എന്താണ്? റോട്ടിൽ കൂടെ നടന്നു പോകുക, അല്ലെങ്കിൽ വീട്ടിൽ ഇരിക്കുന്ന സ്ത്രീനെ ചെന്നിട്ട് ആക്രമിക്കുക, മയക്കുമരുന്ന് എന്തെങ്കിലും കൊടുത്ത് മയക്കി കടത്തുക, മയക്കി കടത്തിക്കാണ്ട് ബലാത്സംഗമൊക്കെ ചെയ്തു പോവുക, അങ്ങനെ എന്തെങ്കിലും ഇവിടെ സംഭവിച്ചോ? അങ്ങനെ ഒന്നും ഇവിടെ സംഭവിച്ചില്ലല്ലോ. അങ്ങനെ ഒരു സംഭവം രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേരിലുണ്ടോ? കടന്നു ചെന്ന് ആക്രമിച്ചു, പിന്നെ ഫോൺ ചെയ്ത് ചാറ്റ് ചെയ്ത് വലയിലാക്കി. എത്ര വലയിലാക്കാൻ ഇവിടെ എത്രയോ പെണ്ണുങ്ങളുണ്ട്, എത്ര നടിമാരുണ്ട് ഇവിടെ, സിനിമാ നടിമാർ. ഓരോടൊക്കെ ചാറ്റ് ചെയ്യാനും വലയിലാക്കാനൊക്കെ എത്ര ആൾക്കാർക്ക് എന്താ ഓരാരും പെണ്ണില്ലല്ലേ ഇതിൽ? ഓരാരും കയ്യിൽ പെണ്ണുണ്ടോ? എത്ര എത്ര നല്ല നല്ല സ്ത്രീകൾ ഉദ്യോഗത്തിന് പോണവരും പഠിക്കാൻ പോണതൊക്കെ ആയിട്ടുള്ള എത്ര എത്ര സ്ത്രീകളുണ്ട്. ഇവരൊക്കെ വശീകരിക്കാൻ കഴിഞ്ഞു? ഈ വശീകരിക്കുമ്പോൾ വശീകരിക്കപ്പെടുന്ന ഒരു വിഭാഗമുണ്ട്, അത് അതിനായിട്ട് ഇറങ്ങി തിരിച്ചാ. അതിനായിട്ട് ഇറങ്ങി തിരിക്കുമ്പോൾ അങ്ങനെയുള്ള ആളുകളെ നമ്പറൊക്കെ പോലും വാങ്ങി വെക്കും. ഇവിടെ വെടിക്ക് പറ്റിയല്ല, നടിക്ക് പറ്റിയ സംഭവം എന്താ? നടി വിചാരിച്ചത് എന്നെ മാത്രമേ സ്നേഹിക്കുള്ളൂ രാഹുൽ, ഇന്നോട് മാത്രമേ രാഹുലിന് ബന്ധമുള്ളൂ. അപ്പോഴാണ് നമ്മളെ നടി മനസ്സിലാക്കുന്നത് ഇവൻ ഒരാളൊന്നല്ല, ഇവൻ ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോഴാണ് പരാതി വന്നത്. അല്ലാതെ നമ്മളെ നടിനെ പീഡിപ്പിച്ചോ, നടിനെ ബലാത്സംഗം ചെയ്തോ, എന്തെങ്കിലും ചെയ്തോ? പിന്നെ പീഡനം നടന്നിട്ടുണ്ടാവും, സംഭവം ശരിയാണ്, ഞാനത് നിഷേധിക്കണമെന്നില്ല. അതുണ്ടെങ്കിൽ അത് കുറ്റകരാണ്, അന്വേഷിക്കണം, നടപടിയെടുക്കണം, കേസെടുക്കണം. വേണ്ടി വന്നാൽ പാർട്ടി എം എൽ എ സ്ഥാനം രാജിവെക്കാനും പറയണം, അത് വേറെ കാര്യം. പക്ഷേ ഇവിടെ ഉന്നത സ്ഥാനത്ത് നിൽക്കുന്ന സെലിബ്രിറ്റിയിൽ നമ്മുടെ ഒരു നടി, ദിലീപിന്റെ പീഡനത്തിനിരയായ നമ്മുടെ നടി, ആ നടി നേരിട്ട് വന്ന് സമൂഹത്തിന്റെ മുന്നിൽ പരാതി കൊടുക്കാൻ തയ്യാറായി. സെലിബ്രിറ്റിയാണ്, വേണമെങ്കിൽ ഒളിച്ചു വെക്കാം, പൂർത്തി വെക്കാം, ആരും അറിയിക്കാതെ, അല്ലെങ്കിൽ മുഖം കാണിക്കാതെ, അല്ലാതെ റിപ്പോർട്ടർ ചാനലിൽ വന്ന് ഫോട്ടോ സ്റ്റാറ്റ് ഫോൺ ചെയ്യുകനി അല്ലേ, അതൊക്കെ ചെയ്ത് നേരിട്ട് വന്നിട്ട് പരാതിപ്പെട്ടിരിക്കുകയാണ്, ഞാൻ വണ്ടി തട്ടിക്കൊണ്ടുപോയാൽ. എന്തുകൊണ്ട് ഈ പറഞ്ഞ ആളുകൾ സ്ത്രീകൾ രംഗത്ത് വരുന്നില്ല, നേരിട്ട് രംഗത്ത് വരുന്നില്ല? ഇപ്പം വിജിലൻസ് ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് നടക്കുകയാണ്. എന്ത്? ആരെങ്കിലും പീഡനം നടത്തിയവരുണ്ടോ, പീഡനത്തിന് ഇരയായവരുണ്ടോ, അബോർഷൻ ചെയ്ത് കളഞ്ഞവരുണ്ടോ, പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ടോ, അത് തെരഞ്ഞു നടക്കുക അപ്പൊ ക്രൈംബ്രാഞ്ച്.
ഒരണ്ണാക്കിന് കൊണ്ടുപോയി പരാതി കൊടുത്തിട്ട് എടുക്കാതെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്ന സ്ത്രീകൾ ഈ സംസ്ഥാനത്തുണ്ട്. ഈ പോലീസുകാരും ക്രൈംബ്രാഞ്ചിന്റെയും മുഖ്യമന്ത്രിക്കൊക്കെ പരാതി കൊടുത്തിട്ട് നടപടിയെടുക്കാത്ത ഒട്ടനവധി പീഡന കേസുകൾ ഈ സംസ്ഥാനത്തുണ്ട്. എന്നിട്ടിപ്പം ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് നടക്കുക, ആരെങ്കിലും പീഡനത്തിന് ഇരയായിണോ, നിങ്ങളൊന്ന് മൊഴി തരുമോ, നിങ്ങളൊന്ന് ഇങ്ങനെ പറയോ, നിങ്ങളൊന്ന് അങ്ങനെ പറയോ, നിങ്ങളൊരു പേടി പേടിച്ചണ്ട, കേരള പോലീസ് മുഴുവൻ നിങ്ങളൊപ്പുണ്ട്, നിങ്ങളിതൊന്ന് മൊഴി തന്നാൽ മതി, നിങ്ങൾ അങ്ങനെ ഒന്ന് പറയോ, നിങ്ങൾ ഇങ്ങനെ ഒന്ന് പറയോ, എങ്ങനെയെങ്കിലും ആ എം എൽ എ സ്ഥാനം ഒന്ന് രാജിപ്പിച്ച് കിട്ടണം. അത് മാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പിന് ഒരു സ്ത്രീ വേണ്ടേ? സരിതൊക്കെ സരിതയും സ്വപ്നയൊക്കെ വന്ന മാതിരി ഒരു പെണ്ണ് ഇവിടെ വരണ്ടേ? എന്തെങ്കിലും ഒരു പെണ്ണ് കേസ് ഉണ്ടാക്കിയാലല്ലേ കൂളിലൊക്കെ ഉണ്ടാക്കി അധികാരത്തിൽ വരാൻ കഴിയുള്ളൂ. അല്ലാതെ ഭരണനേട്ടം പറഞ്ഞിട്ട് അധികാരത്തിൽ വരൂലല്ലോ. അപ്പോ ഇതൊക്കെ ഒന്ന് പരിശോധിക്കേണ്ടത്. ഇപ്പൊ ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് നടക്കുക. നിങ്ങളെ ചാറ്റ് ചെയ്തീനോ, നിങ്ങൾക്ക് ഉമ്മ വന്നീനോ, നിങ്ങളോട് കൈകൊണ്ട് ആംഗ്യം കാണിച്ചീനോ, നിങ്ങളോട് ചിരിച്ചീനോ, നിങ്ങളോട് അനാവശ്യം പറഞ്ഞീനോ, നിങ്ങളോട് ഗർഭം കളയാൻ പറഞ്ഞീനോ വെച്ചിട്ട് ക്രൈംബ്രാഞ്ച് സംസ്ഥാനം വിട്ട് കർണാടകത്തിൽ തമിഴ്നാട്ടിലൊക്കെ എത്തി അന്വേഷിക്കുക. ലോഡ്ജായ ലോഡ്ജൊക്കെ കയറി ചെന്ന് അന്വേഷിക്കുക. എന്തിന്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു പരാതി ഇട്ടാൻ വേണ്ടി. അപ്പം നമ്മുടെ നടി ഒന്ന് മനസ്സിലാക്കേണ്ടത് എന്താ വെച്ചാൽ, ആ റിപ്പോർട്ടർ ചാനലിൽ ഒരു സ്ത്രീ പീഡനം അനുഭവിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ആ സി പി ഐന്റെ നേതാവിനെ വിളിച്ചിട്ട് നിങ്ങൾ ഇതിന് മൊഴി പറയണം എന്ന് പറഞ്ഞിട്ടുണ്ട്. അതുപോലെ മുകേഷിനെതിരെ ഒരുപാട് നടിമാർ പരാതി പറഞ്ഞു വന്നിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് ചോദ്യം ചെയ്യപ്പെടണ്ടേ? ഇപ്പൊ കോൺഗ്രസിന് പുറത്താക്കിയ ആള്, പീഡനത്തിന് കോൺഗ്രസിന് പുറത്താക്കിയ ആള് സി പി എമ്മുക്ക് പോയിന്. ഇതൊന്ന് സി പി എമ്മിനെ വിളിച്ചിട്ട് വെടി അല്ല നടി ഒന്ന് പറയണം, എന്ത് തെറ്റായിപ്പോയി, പെണ്ണുങ്ങളെ പീഡിപ്പിച്ച ഒരാളെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയിട്ട് അതിനെങ്ങളെ കിട്ടുക ശരിയായില്ല എന്നുള്ളത് ഒന്ന് പറയാൻ തയ്യാറാണ്, ആർജവം കാണിക്കണം. ഇത് രാഹുലിന്റെ ബേക്കറി ഇങ്ങനെ കൂട്ട രാഹുൽ വമ്പ ഉയർന്നു വന്ന് പറ പറക്കണ നേതാവായി എം എൽ എ ഒക്കെ ആയപ്പം നമുക്ക് കിട്ടൂല എന്ന് ബോധ്യപ്പെട്ടപ്പോൾ പരാതി ഇട്ടിട്ട് വന്നാൽ അതിപ്പോൾ എല്ലാവർക്കും അറിയാം. ഇവിടെ ഇപ്പം സ്ത്രീകൾ തന്നെ രംഗത്ത് വന്നല്ലോ, സീമാജി നായർ പോലുള്ളതും സിനിമാ നടികളൊക്കെ രംഗത്ത് വന്നല്ലോ. ഒരു സ്ത്രീ വിചാരിക്കാതെ ആ സ്ത്രീനെ ഒന്നും ചെയ്യാൻ കഴിയൂല എന്നുള്ളത് തുറന്നു പറഞ്ഞല്ലോ. അതും സ്ത്രീകൾ തന്നെയല്ലേ, അതും സ്ത്രീകളും നടിമാരൊക്കെ തന്നെയല്ലേ. ഒരു തുറന്നു പറഞ്ഞല്ലോ, നമ്മൾ ഇതെല്ലാ സുഖത്തിനും നിന്ന് കൊടുക്കുക. അന്ന് തന്നെ ഇവിടെ വേണ്ട ഞാൻ കഴിച്ചില്ലേ, ഏ എന്റെ മേത്തൊട്ടുള്ള കളിയൊന്നും വേണ്ട, വിട്ടു നാട്ടിലെ കളി മതി. അത് പറഞ്ഞാൽ കുട്ടികളുണ്ടാവുമോ? അത് പറഞ്ഞാൽ ഗർഭം ഉണ്ടാവുമോ? അത് പറഞ്ഞാൽ പ്രസവിക്കുമോ? അത് പറഞ്ഞാൽ പിന്നെ കുട്ടിനെ അപസ്സ് ചെയ്ത് കളയണോ? ഒന്നും വേണ്ട, അത് പറഞ്ഞാൽ മതി. അത് പറയാനൊന്നും കഴിവില്ലാത്ത മന്ദബുദ്ധി പെണ്ണുങ്ങൾ അവർ ആണെങ്കിൽ കേസെടുക്കണം രാഹുലിന്റെ പേരിൽ, തുറങ്കിലടക്കണ രാഹുലിന്റെ പേര് മന്ദബുദ്ധികളാണെങ്കിൽ ഇവർക്ക് സ്വയം ബോധം, വീട്ടിലെ അച്ഛനും അമ്മമാരും സ്വയം ബോധമൊന്നുമില്ലേ? പെൺകുട്ടികൾ എത്രയേ ലക്ഷക്കണക്കിന് പെൺകുട്ടികളുണ്ട്, ഇവരൊക്കെ ഇവിടെ പീഡനത്തിന് ഇരയായിട്ടുണ്ടോ? അപ്പൊ അതിന് സഹകരിച്ച് അതിന് നിന്ന് പോവാണ്. എന്തുകൊണ്ട് ഒരു പെൺകുട്ടിയായിട്ട് ബന്ധപ്പെട്ട്, ഒരു നമ്മളെ സുഹൃത്തുണ്ട്, ഒരു പെൺകുട്ടിയായിട്ട് പ്രേമത്തിലാണ്. ആ പെൺകുട്ടിയായിട്ട് ആ പെൺകുട്ടിനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ വിളിക്കും. അപ്പം പെൺകുട്ടി ഒരാളുള്ളിടത്തേക്ക് ഇറങ്ങിയാൽ പോരാ, ഒഴിഞ്ഞ സ്ഥലത്ത് കൊടുക്കും, ഞാൻ പോരില്ല. അതിന് പറയുമ്പോൾ പത്തൊമ്പത് വയസ്സായിട്ടുള്ളൂ.
ഇവർക്കൊക്കെ പറഞ്ഞാൽ പോരെ, ഇങ്ങോട്ട് വരണ്ട, മേത്തോട്ട, അങ്ങനത്തെ പരിപാടി വേണ്ട, അങ്ങനത്തെ ഒരു പരിപാടി കുഞ്ഞെ കിട്ട കിട്ടൂല, അങ്ങനത്തെ പരിപാടി കിട്ടണമെങ്കിൽ ഇഞ്ഞ കല്യാണം കഴിച്ചോ, കല്യാണം കഴിച്ചിട്ട് ഇഞ്ച മേത്തൊട്ടാ ഇതൊക്കെ പറഞ്ഞാൽ പോരെ. ഇത്ത തൊള്ള മൂടി കെട്ടീനോ ഉണ്ടെങ്കിൽ പറയണം, വായ മൂടി കെട്ടീനിയോ, മണപ്പിച്ചോ, ബോധം കെടുത്തിയോ, ബലാത്സംഗം ചെയ്തോ, പിച്ച് ചീന്തോ, അതൊക്കെ ഉണ്ടെങ്കിൽ ഗുരുതരമായിട്ടുള്ള കുറ്റാണ്, ഒരു സംശയം വേണ്ട. ഇത് സഹകരിക്കുക. ഇത് കോടതി പോയപ്പോൾ വേടന്റെ എന്തേ പറഞ്ഞ് എല്ലാ കാര്യത്തിലും സഹകരിച്ച് പിന്നെ രണ്ട് മൂന്ന് കൊല്ലം ഇട്ട് പരാതി ഇട്ട് വരുന്നു, ഇവിടെ എടുക്കൂല വേടന് ജാമ്യം കൊടുത്തില്ലേ? ഇതൊന്നും കോടതി പോയാൽ നിലനിൽക്കൂല എന്നുള്ളത് എല്ലാവർക്കും അറിയാം. ഈ പറഞ്ഞ ക്രൈംബ്രാഞ്ചിനും അറിയാം. ഇനി നാളെ മൊഴി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഈ പീഡനത്തിന് ഇരയായി എന്ന് പറയുന്നവർക്കും അറിയാം കോടതി പോയാൽ രക്ഷ കിട്ടൂല എന്ന്. പക്ഷെ ഓർക്കറിയാം എന്ത്, ഇതെങ്ങനെയെങ്കിലും കോടതിക്ക് എത്തിയാൽ എം എൽ എ സ്ഥാനം രാഹുൽ രാജിച്ചോളൂ. ആ തന്നെയാണ് ക്രൈംബ്രാഞ്ചിനും ക്രൈംബ്രാഞ്ചിനെ പറഞ്ഞയച്ചവർക്കും ഈ മൊഴി കൊടുക്കാൻ പോണവർക്കും ഈ വെടിക്കും അല്ല നടിക്കും ഒക്കെ വേണ്ടത് എം എൽ എ സ്ഥാനം രാജിച്ച് കിട്ടലാണ്. അപ്പം അതിനെതിരെ ശക്തമായ നടപടി യൂത്ത് കോൺഗ്രസിന്റെ ഭാഗത്തുനിന്നുണ്ടാകണം. അതുപോലെ തന്നെ രാഹുൽ മാങ്കൂട്ടം തെറ്റ് ചെയ്തു എന്ന് ബോധ്യപ്പെട്ട നടപടിയെടുക്കാനും കോൺഗ്രസ് തയ്യാറാണ്, കോൺഗ്രസ് നേതൃത്വം തയ്യാറാണ്.